ഇന്നത്തെ വീഡിയോയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിലുള്ള പല വാർത്താ ചാനലുകളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്ത്രീകളാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ അവസാനം വരെ ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അത് മാത്രമല്ല, വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് ഒന്ന് ലൈക്ക് അടിച്ച് കാണാനായിട്ട് ശ്രമിക്കുക. എങ്കിൽ മാത്രമേ കൂടുതലായിട്ട് നല്ല നല്ല വീഡിയോകളൊക്കെ ചെയ്യാനായിട്ട് നമുക്കൊരു ഇൻസ്പിറേഷൻ ആവത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ സബ്ജക്റ്റിലോട്ട് പോകാം. കാര്യം ഇതാണ്, വേറെ ഒന്നുമല്ല, സ്ത്രീകളെ, അതായത് സ്ത്രീകളെ ചതിക്കുഴിയിൽ പെടുത്തുന്ന തരത്തിലുള്ള ഒരുപാട് വെബ്സൈറ്റുകളും ആപ്ലിക്കേഷൻസും ഇപ്പോൾ കേരളത്തിൽ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് നേരത്തെ ഉള്ളൊരു കാര്യം തന്നെയാണ്. വർഷങ്ങൾക്ക് മുമ്പേ ഈ ഒരു ഇതിനെപ്പറ്റി കുറേ വാർത്തകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ പലതരത്തിൽ അതിൻ്റെ മാർക്കറ്റിംഗ് ഒക്കെ നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുക. ഇതിൽ ചെന്ന് പെടുന്നത് സാധാരണക്കാരായിട്ടുള്ള അല്ലെങ്കിൽ വീട്ടമ്മമാരും അതുപോലെ തന്നെ കുട്ടികളൊക്കെയാണ് ഇതിനകത്ത് ചെന്ന് പോയി പെടുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ പുതിയൊരു മാർക്കറ്റിംഗ് തന്ത്രവുമായിട്ടാണ് ഈ ഒരു ഇങ്ങനെ ബിസിനസ് ചെയ്യുന്ന ആപ്ലിക്കേഷൻസും അതുപോലെ തന്നെ വെബ്സൈറ്റുകളൊക്കെ വന്നിട്ടുള്ളത്. പലതരത്തിലുള്ള പ്ലേ സ്റ്റോറിലും അല്ലാതെയുമുള്ള ഒരുപാട് ആപ്ലിക്കേഷൻസ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതൊക്കെ ഉപയോഗിക്കുന്നതൊക്കെ സ്ത്രീകളെ എന്താ പറയുക, മാനസികമായിട്ടോ അല്ലെങ്കിൽ അവർക്ക് ജോലി വാഗ്ദാനം നൽകിക്കൊണ്ട് വീഡിയോ എടുക്കുക, അവരുടെ മോശമായിട്ടുള്ള വീഡിയോ എടുക്കുക, പിന്നീട് അത് ബ്ലാക്ക് മെയിലിലോട്ടൊക്കെ പോവാം. അല്ലാതെ സ്വയം താല്പര്യപ്പെട്ട് ഈ ഒരു ഫീൽഡിലേക്ക് വരുന്നവരുടെ എണ്ണവും കുറവായിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. പക്ഷെ ഇപ്പോൾ അവർ ഉപയോഗിക്കുന്ന മാർക്കറ്റിംഗ് തന്ത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണക്കാർ, അതായത് ജോലി തേടി നടക്കുന്നവരെ ചൂഷണം ചെയ്യുക, അല്ലെങ്കിൽ അവരെ കണ്ടെത്തി അവരെ ഇതിനകത്ത് ഇൻവോൾവ് ചെയ്യിപ്പിക്കുക എന്നുള്ളൊരു പരിപാടിയാണ്. അതിനു വേണ്ടിയിട്ട് ബസ് സ്റ്റാൻഡുകളിലും അതുപോലെ തന്നെ പൊതു സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പോസ്റ്റുകളിലും അല്ലാതെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും, ജോലിക്ക് ആളാവശ്യമുണ്ട്, അതുപോലെ തന്നെ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ജോലി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അയ്യായിരം രൂപ ആറായിരം രൂപ സമ്പാദിക്കാന്ന് പറഞ്ഞിട്ട് വെറും വൈറ്റ് പേപ്പറിലായിരിക്കും ഒരു നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ജോലിക്ക് ആവശ്യമുള്ളവർ ആ ഒരു നമ്പറിൽ വിളിച്ച് വിളിച്ച് സംസാരിക്കുമ്പോൾ സ്ത്രീകളാണെങ്കിൽ സ്ത്രീകൾക്കായിരിക്കും ആ ഒരു ജോലി പ്രിഫർ ചെയ്യുന്നത് അവർ കൂടുതലായിട്ട്. അപ്പോൾ അവരങ്ങനെ വിളിച്ച് സംസാരിക്കുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ ഇതാണ്, ജോലി ഓക്കെയാണ്, പക്ഷേ നിങ്ങൾക്ക് നൈറ്റ് ആയിരിക്കും ജോലി വരുന്നത്, ഓൺലൈനിലായിരിക്കും ജോലി വരുന്നത്, വേറെ ഒന്നുമല്ല, ഒരു ആപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമായിരിക്കും. video call ചെയ്യുന്ന സമയത്ത് കസ്റ്റമേഴ്സ് വരും, അപ്പോൾ video call നിങ്ങൾ സംസാരിക്കണം എന്നുള്ള തരത്തിലൊക്കെ ആയിരിക്കും അതിൻ്റെ, അതായിരിക്കും അവരുടെ ജോബിന്റെ ജോബുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ ഇൻസ്ട്രക്ഷൻ. അപ്പോൾ വെറും രണ്ടോ മൂന്നോ മണിക്കൂറൊക്കെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ നാലായിരം മൂവായിരം രൂപയൊക്കെ കൊടുക്കാമെന്ന് പറയുന്ന സമയത്ത് പലരും അതിനകത്ത് പോയി ചെന്ന് പോയി പെടുന്നതാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാർത്ത വന്നിട്ടുണ്ട്, അത് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം.
ബസ് സ്റ്റാൻഡിലും ഇലക്ട്രിക് പോസ്റ്റിലും പതിച്ചിരിക്കുന്ന ഇതുപോലെയുള്ള പേപ്പറിലൂടെയാണ് തട്ടിപ്പിന്റെ തുടക്കം. ജോലി ആഗ്രഹിച്ച് അലഞ്ഞു തിരിയുന്ന വീട്ടമ്മമാരാണ് ഇരകൾ. ജോലി ആഗ്രഹിച്ച് ഈ തട്ടിപ്പ് സംഘത്തെ വിളിച്ച വീട്ടമ്മ അവരുടെ അനുഭവം പറയും.
ആദ്യം വിളിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ work from home ആണ്, ലേഡീസ് ഓൺലി മാത്രമാണ് പ്രിഫർ ചെയ്യുന്നത്, ആർക്കും വീട്ടിലിരുന്ന് ഏത് സമയത്തും ചെയ്യാവുന്നതാണെന്ന് പറഞ്ഞു. കൂടുതൽ വർക്ക് വരുന്നത് നൈറ്റാണ്. അപ്പോൾ നമ്മൾ ചോദിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടെലി മാർക്കറ്റിംഗ് അങ്ങനെ എന്തെങ്കിലും ആണോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഓഡിയോ കോളിംഗ് അല്ല, ടെലി മാർക്കറ്റിംഗ് അല്ല, കാഷ്വൽ ടോക്കിംഗ് ആണ് അവർ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ വീഡിയോ കോളിംഗ് ആണെന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ അതൊരു ഡേറ്റിംഗ് ആപ്പായിരുന്നു.
ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഞങ്ങൾ അന്വേഷണം നടത്തി. പോസ്റ്ററിലുണ്ടായിരുന്ന ഫോൺ നമ്പറിൽ വിളിച്ചു.
ഡെയിലി നിങ്ങളൊരു അഞ്ച് മണിക്കൂർ വർക്ക് ചെയ്താൽ ഡെയിലി മൂവായിരം അടുപ്പിച്ച് പേയ്മെന്റ് വരും. ഇത് വീക്കിലി ആണ് പേയ്മെന്റ് ചെയ്യുന്നത്. നമ്മുടെ ഒന്നര ലക്ഷം മേടിക്കുന്നവരുണ്ട്.
അത് പറഞ്ഞാൽ അവരെ പൈസയ്ക്ക് വേണ്ടി മെനക്കെട്ടിരുന്ന രാവും പകലും വർക്ക് ചെയ്യുന്നവരാണ്. നിങ്ങളുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതുണ്ടല്ലോ, ഫോട്ടോ ലാബിൽ കയറ്റി ഫോട്ടോയും ചേഞ്ച് ചെയ്ത് അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് നിങ്ങളായിട്ട് ഈ വിളിക്കുന്നവർക്ക് പറഞ്ഞു കൊടുത്താൽ മാത്രമേ കിട്ടത്തുള്ളൂ. ഈ വിളിക്കുന്നവരെ എൻ ആർ ഐസും പല രാജ്യത്തു നിന്നും വിളിക്കുന്ന മലയാളീസാണ് വിളിക്കുന്നത്.
ആഹ് ആഹ്
അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഫ്രണ്ട്ലി ആയിട്ട് അയച്ചിട്ട് എവിടെ സ്ഥലം എന്ത് സ്മാർട്ടായിട്ട് സംസാരിച്ചാൽ മതി.
ഊരോ പേരോ മറ്റു വിവരങ്ങളോ ഫോണിൽ വിളിക്കുന്നയാൾ പറയില്ല. എന്നാൽ കിട്ടാൻ പോകുന്ന പണത്തിന്റെ വലിയ കണക്കുകൾ മാത്രം പറയും, പ്രലോഭിപ്പിക്കും.
ഇതിൽ രണ്ട് ടൈപ്പ് ആളുകളുണ്ട്. നോർമലി ഇന്ന് സംസാരിക്കുന്നവരുണ്ട്, ഇവരുമായിട്ട് എൻകറേജ് ചെയ്ത് സംസാരിക്കുന്നവരും ഉണ്ട്.
ആഹ് ആഹ് ആഹ്
നിങ്ങളതിന് ക്ലിയർലി പറയില്ല. എന്നാൽ ഈ രണ്ടര ലക്ഷം മേടിക്കുന്ന കൊച്ചെന്ന് പറഞ്ഞ് അവർ പറയുന്ന സപ്പോർട്ട് ചെയ്ത് ഷോ ഒക്കെ കൊടുക്കാറുണ്ട്.
ആഹ്
ഇപ്പൊ ഹസ്ബൻഡ് അറിയാതെ വിളിക്കുന്ന ചേച്ചിമാരുണ്ട്, പാവ രാവിലെ കയറിയിട്ട് അവർ പക്ഷെ മൂന്നാല് ലക്ഷം പോയിന്റ് ഇത് ഉണ്ടാക്കാറുണ്ട്. ഇതാണ് ഏറ്റവും കൂടുതൽ കോൾസ് വരുന്നത്. കാരണം എൻ ആർ ഐസും മറ്റേ അവരൊക്കെ ഫ്രീ ആയിട്ട് നൈറ്റ് ഇരുന്ന ഒരു പതിനായിരം വരെ ഉണ്ടാക്കുന്നവരുണ്ട്. ഇത് സ്ക്രീൻഷോട്ടും വർക്കത്തില്ല, വീഡിയോ കോളും വർക്കത്തില്ല. അതാണ് ഈ ആപ്പിന്റെ ഏറ്റവും സെക്യൂരിറ്റി. താൻ തന്നെ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി, ഒരു തേങ്ങയും വർക്കാവത്തില്ല.
ആഹ് ആഹ് ആഹ്.
അതാണ് അതാണ് ഈ പിള്ളേർക്ക് ധൈര്യത്തിൽ ഷോ കൊടുക്കുന്നത്. കൊച്ചു പിള്ളേരാണ് കൊടുക്കുന്നത്, പ്ലസ് ടു പഠിക്കുന്നതൊക്കെ. തുടങ്ങിയ മറ്റേ തുടങ്ങിയ ഗുണം പെട്ടെന്ന് ഒരു പൈസ കൂടുതൽ കിട്ടും, ഒന്നര ലക്ഷം രൂപ കിട്ടും. നിങ്ങളെ ഫ്രണ്ട്സിനെയും കൂടെ ആഡ് ചെയ്താൽ എന്തെങ്കിലും ബെനിഫിറ്റ് നിങ്ങൾക്ക് അതും തരാം.
തട്ടിപ്പ് സംഘത്തിന്റെ വലയിൽ വീഴുന്ന സ്ത്രീകളുടെ സ്വകാര്യ വിവരങ്ങളെല്ലാം സംഘം ചോർത്തിയെടുക്കും. പിന്നീട് കരകയറാനാകാത്ത വിധം കുരുക്കിലാകുന്ന സ്ത്രീകൾക്ക് ഇവർ പറയുന്നതനുസരിക്കുകയല്ലാതെ മറ്റു വഴിയില്ലാതെയാകും.
അവർ ലക്ഷ്യമിടുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലും കോളേജ് സ്റ്റുഡൻസിനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണല്ലോ കോളേജിൻ്റെ പരിസരത്തും ഇൻസ്റ്റിറ്റ്യൂഷനൊക്കെ കൂടുതലുള്ളിടത്തും കൊണ്ടുവന്ന് ഇത് ഒട്ടിച്ചു വയ്ക്കുന്നത്. ഒരു അഞ്ച് പ്രാവശ്യമെങ്കിലും ഞാൻ വേണ്ട എന്ന് പറഞ്ഞിട്ടും ഇങ്ങോട്ട് തിരിച്ചു വിളിച്ചിട്ടുണ്ട്.
അപ്പൊ ഇങ്ങനെയുള്ള ഡേറ്റിംഗ് ആപ്പുകൾ ഇതൊക്കെ വളരെ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണുമ്പോൾ പറയുന്നുണ്ട് അതിനകത്ത് ഇങ്ങനെ സ്ക്രീൻ റെക്കോർഡർ പറ്റത്തില്ല, അതുപോലെ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റത്തില്ല. പക്ഷെ ജസ്റ്റ് ഒരു ബ്രെയിൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് അത് വേറൊരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റുമില്ലേ? അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും, അങ്ങനെ എല്ലാവർക്കും ചെയ്യാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഒട്ടും സേഫ് എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. അത് മാത്രമല്ല ഇത് ചൂഷണം ചെയ്യുന്നതാണ്, വേറെ ഒന്നുമല്ല. ജോബ് വാഗ്ദാനം നൽകിക്കൊണ്ട് ഇപ്പൊ പല വീട്ടമ്മമാരും എന്താ പറയുക work from home എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്ന സമയത്ത് വീട്ടിലിരുന്ന് പണി ചെയ്യുക. അപ്പൊ കൊറോണ സമയത്തൊക്കെ എല്ലാവരും വീട്ടിലിരുന്നാണ് വർക്ക് ചെയ്തത്. അന്നാണ് ഈ ഒരു work from home എന്ന് പറയുന്ന ഈ ഒരു ഈ ഒരു സംഭവം കൂടുതലായിട്ട് ഹൈലൈറ്റ് ചെയ്ത് എല്ലാവരും മുമ്പിലും വന്നത്. അപ്പൊ അതിനുശേഷം ഒരുപാട് ഒരുപാട് തട്ടിപ്പുകൾ ഇങ്ങനെ വീട്ടിലിരുന്ന് ജോലി ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട്. അതിലിപ്പോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ത്രീകളെ മാത്രം ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് ഈ ഒരു സംഭവം. അപ്പൊ ഇതിനകത്ത് ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഒരു ആപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു ജോബ് ആയിരിക്കാം. ആ ഒരു ആപ്പിനകത്ത് ഇതിനകത്ത് പറയുന്നത് പോലെ തന്നെ വിദേശത്തുള്ള ആരെങ്കിലൊക്കെ ആയിരിക്കാം അതിനകത്ത് കോളിൽ വരുന്നത്. അപ്പൊ കോളിൽ വരുന്ന സമയത്ത് ആ ഒരു ആപ്പിനകത്ത് പർച്ചേസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് അവർക്ക്. അതായത് ഡയമണ്ട്സോ അല്ലെങ്കിൽ ക്യാഷ് ഒക്കെ പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. അപ്പൊ അതിനകത്ത് അവർ സബ്സ്ക്രിപ്ഷൻ കൊടുത്ത് ആ ഒരു ക്യാഷ് മുടക്കിയിട്ടായിരിക്കാം ഈ ഒരു വീഡിയോ കോളിലോ അല്ലെങ്കിൽ ഈ ഒരു ചാറ്റിലോട്ട് അവർ വരുന്നത്. വരുന്ന സമയത്ത് അവർ ആദ്യം കാഷ്വലി ടോക്ക് എന്നൊക്കെ പറയുന്നത്. പക്ഷെ കാഷ്വലി ടോക്കായിട്ട് അതിനകത്ത് പറയുന്നുണ്ട് കൂടുതൽ ക്യാഷ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വേറെ രീതിയിൽ വീഡിയോ കോളിൽ കാണിച്ചു കൊടുക്കേണ്ട അവസ്ഥയൊക്കെ ഉണ്ട്. അപ്പൊ അതിന് ഇപ്പോൾ പൈസ കിട്ടുമെന്ന് പറയുന്ന സമയത്ത് അല്ലെങ്കിൽ വീഡിയോ കോളിൽ വന്ന് ഫേസ് ടു ഫേസ് സംസാരിക്കുന്ന സമയത്ത് പല സ്ത്രീകളും ചിലപ്പോൾ അങ്ങനെ ചെയ്യാം. പക്ഷെ അത് മിസ്യൂസ് ചെയ്യപ്പെടാറുണ്ട്. കാരണം നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു ആപ്ലിക്കേഷൻ ആയിരുന്നാൽ പോലും ആ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് അതിനകത്ത് പലതരത്തിലുള്ള പെർമിഷൻസ് നമ്മൾ അലോ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഈ ഒരു video call ചെയ്യുന്ന ഹോസ്റ്റ് ചെയ്യുന്ന കുട്ടികളായാൽ പോലും ആ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ടായിരിക്കും ആ ഒരു വീഡിയോ കോളിൽ പോകുന്നത്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് ലൊക്കേഷൻ, കോൺടാക്ട്, അതുപോലെ തന്നെ ഗാലറി, ഇങ്ങനെയുള്ള പെർമിഷൻസ് ഒക്കെ നമ്മൾ കൊടുക്കുന്ന സമയത്ത് ആ ഒരു ആപ്പിന്റെ ഡെവലപ്പർക്ക് ഏത് നിമിഷം വേണമെങ്കിലും ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ നടക്കുന്ന വീഡിയോ കോളോ അല്ലെങ്കിൽ ആ ഒരു മൊബൈൽ ഫോണിലുള്ള ഫുൾ ഡാറ്റാസ് വരെ കളക്ട് ചെയ്യാനുള്ള എല്ലാ അധികാരങ്ങളും നമ്മൾ കൊടുക്കുകയാണ് ആ ഒരു പെർമിഷൻ വഴി. അപ്പൊ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ പിന്നീട് എന്തെങ്കിലും ഒരു കാര്യം വന്നിട്ട് ഈ ഒരു ജോബ് വേണ്ടാന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് അവരെ ഭീഷണിപ്പെടുത്താനായിട്ടൊക്കെ ചാൻസ് ഉണ്ട്. ഈ ഒരു ആപ്പിന്റെ ഭാഗത്തു നിന്നുള്ള ഭീഷണി വരാനൊക്കെ ചാൻസ് ഉണ്ട്. ഞാൻ വരെ കണ്ടിട്ടുണ്ട് പലതരത്തിൽ ഇതുപോലുള്ള പോസ്റ്റുകളിലൊക്കെ ഇങ്ങനെ ജോബ് ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒട്ടിച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ മാത്രമേ അതിന്റെ ഇതുപോലുള്ള സത്യാവസ്ഥയൊക്കെ അറിയാനായിട്ട് സാധിക്കത്തുള്ളൂ. പക്ഷെ ഒരിക്കലും ഇങ്ങനെയുള്ള പരിപാടികളിൽ പോയി ചെന്ന് പോയി പെടരുത്. സേഫ് ആണ് അല്ലെങ്കിൽ ഇങ്ങനെ റെക്കോർഡ് ചെയ്യത്തില്ല, സ്ക്രീൻ റെക്കോർഡ് ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ പറഞ്ഞതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ വീഡിയോ ഫോൺ മറ്റൊരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് അത് റെക്കോർഡ് ചെയ്യാനായിട്ട് വളരെയധികം പാടുള്ള ഒരു കാര്യമൊന്നും അല്ല. അതുകൊണ്ട് തന്നെ രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ പണിയെടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നാലായിരം അയ്യായിരം രൂപ കിട്ടുമെന്ന് കേട്ട് കഴിഞ്ഞാൽ ഇതുപോലുള്ള സ്കാമുകളിൽ പോയി പെണ്ണുങ്ങൾ പ്രത്യേകം പോയി ചാടരുത്. കാരണം അത് അവരുടെ ലൈഫിനെ പിന്നീട് ബാധിക്കുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. സംഭവം ഇങ്ങനെ ഒരു ഇതുണ്ടായി കഴിഞ്ഞാൽ ഈ സ്കാമേഴ്സിന്റെ ഒക്കെ ലക്ഷ്യം എന്ന് പറയുന്നത് അവരെ പേടിപ്പെടുത്തുക എന്നുള്ളതാണ്. കാരണം ഈ ഒരു കാര്യങ്ങളൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആരും വീട്ടുകാരോടോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനോടോ പെട്ടെന്ന് പോയി ഷെയർ ചെയ്യത്തില്ല. എസ്പെഷ്യലി ലേഡീസ് പെട്ടെന്ന് പോയി ഷെയർ ചെയ്യത്തില്ല. അപ്പൊ ആ ഒരു ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയായിരിക്കും അവർ കളിക്കുന്നത്. അങ്ങനെ ഭീഷണിപ്പെടുത്തി ഭീഷണിപ്പെടുത്തിയിട്ട് അവരെ കൊണ്ട് പലതരത്തിലുള്ള ലൈംഗികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുക എന്നുള്ള രീതിയിലൊക്കെ ഈ ഒരു ആപ്ലിക്കേഷന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അത് എന്താ പറയുക, സ്ട്രിക്ട്ലി നമ്മൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഒഴിച്ച് നീക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. ഫേസ്ബുക്കിൽ തന്നെ നമ്മൾ ഫേസ്ബുക്കിലോ ഇല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആപ്ലിക്കേഷൻസിന്റെ ഒക്കെ വീഡിയോസിന്റെ ഡെമോസും ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പൊ അതിലൊക്കെ ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതായിരിക്കും അവസ്ഥ. പിന്നീട് എന്താ പറയുക, നമ്മൾ പല നേരത്തെ കേട്ടിട്ടുള്ളതുപോലെ തന്നെ പലരും ആത്മഹത്യ ചെയ്യുന്ന രീതിയിലൊക്കെ പോവേണ്ടി വരും. അപ്പൊ അങ്ങനെ ഉണ്ടാവാതിരിക്കാനായിട്ട് ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള ആപ്ലിക്കേഷൻസ് ഒന്നും യൂസ് ചെയ്യരുത്. അതുപോലെ തന്നെ ഇതുപോലുള്ള വെബ്സൈറ്റുകളൊന്നും ട്രസ്റ്റ് ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്യാനോ അതിനകത്ത് കയറാനോ പാടില്ല. അപ്പൊ ഇതൊരു പബ്ലിക് അവയർനെസ് ആയിട്ട് നിങ്ങൾ എടുത്തിട്ട് പരമാവധി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക എല്ലാവർക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതിന് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും ബൈ.